ഇപ്പോൾ നമ്മുടെ സൂപ്പർ മീനിൻ്റെ വളം ഞാൻ ഇതെല്ലാ ചെടികളുടെയും ചുവടുകളിലായി ഒരു 2 സ്പൂൺ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas ജന്നയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്യാബേജ് കൃഷിയെക്കുറിച്ചുള്ളതാണ്. ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കൃഷി ചെയ്ത് നമുക്ക് നല്ല വിധത്തിൽ തന്നെ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്യാബേജിൻ്റെ തൈകൾ റെഡ് നിറത്തോട് കൂടിയതാണ്. ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ റെഡ് കളറുണ്ട്. ഈ ഒരു നിറത്തോട് കൂടിയ ക്യാബേജ് ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ വിത്തുകളൊക്കെ കിട്ടിയത് ഞാൻ കടയ്ക്കൽ എക്കോ ഷോപ്പിൽ പോയപ്പോൾ അവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് വിത്ത് പാകുന്നത് കണ്ടു നോക്കാം. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാൻ ഈ ഒരു പാത്രത്തിലായി കുറച്ച് സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വിത്തുകളൊക്കെ അതിൽ മുക്കി കുറച്ച് സമയം വെക്കുന്നതിനാണ്. ഈ ഒരു പാക്കറ്റിൻ്റെ പുറത്ത് ഈ റെഡ് നിറത്തിലുള്ള ക്യാബേജാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ സമയം വരെ ഞാൻ ഈ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമ്മുടെ ചീരയുടെ വിത്തുകൾ പോലെ കറുത്ത ചെറിയ വിത്തുകൾ തന്നെയാണ്. ചീര വിത്തും ക്യാബേജിൻ്റെ വിത്തും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിത്തുകളാണ് ഈ ക്യാബേജിൻ്റെ വിത്തുകൾ. ഇപ്പോൾ ഞാനിവിടെ ഈ വിത്തുകൾ പാകുന്നതിനായി Potting mix റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയോടുകൂടി ഈ പോട്ടി മിക്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വിത്തുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് മുകളിലായി കുറച്ച് Potting mix കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് കട്ടി കുറച്ചൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തൈകളെല്ലാം മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ക്യാബേജിൻ്റെ തൈകൾ. ദാണ്ടെ എല്ലാം നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വളർന്നതിന് ശേഷം ക്യാബേജിൻ്റെ തൈകളൊക്കെ ഒന്ന് ഞാൻ പിരിച്ച് മാറ്റി ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ ക്യാബേജിൻ്റെ തൈകളെല്ലാം നല്ല പുഷ്ടിയോടുകൂടി തന്നെ വളർന്നു നിൽക്കുകയാണ്. ഇപ്പോഴിതിൽ നിന്ന് കുറച്ച് തൈകൾ മാത്രം ഞാൻ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടു കൊടുക്കുകയാണ്. ഗ്രോ ബാഗ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരാഴ്ച മുന്നേ തന്നെ ഗ്രോ ബാഗ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തൈകൾ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഗ്രോ ബാഗ് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ തൈകളൊക്കെ പറിച്ച് ഞാൻ സ്യൂഡോമോണസ് ലായനിയിലായി കുറച്ച് സമയം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രോ ബാഗിൽ ഒരു തൈയാണ് വെച്ച് കൊടുക്കുന്നത്. തൈകൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികം വെയിലില്ലാത്ത ഭാഗത്തായിട്ട് വേണം തൈകൾ വെച്ച് കൊടുക്കുവാൻ. ഒരാഴ്ച വരെ തണലുള്ള ഭാഗത്ത് വേണം തൈകൾ വയ്ക്കുവാൻ. പിന്നെ ചുവട് പിടിച്ചതിന് ശേഷം നമുക്ക് നല്ല വെയിലുള്ള ഭാഗത്തായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. രാവിലെയും വൈകുന്നേരങ്ങളിലും ചെറുതായൊന്ന് നന കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി പുതയിട്ട് കൊടുക്കുകയും വേണം. ഞാൻ ഇതുപോലെ ഒന്ന് പുതയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് തൈകളുടെ ചുവടുകളിലായി. ഈ ചെടി ഒരു 10 ഇല പാകത്തിനായിട്ടൊക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനായി ചുവട്ടിലുണ്ടായിരുന്ന കരിയിലൊക്കെ ഇങ്ങ് മാറ്റുകയാണ്. ഈ ഒരു പാകമാകുമ്പോഴേക്കും നമ്മളിതിൻ്റെ ചുവട്ടിലായി എന്തേലുമൊക്കെ ഒരു വളം ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരും. ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. ചുവടൊക്കെ ഇളക്കുമ്പോൾ ചെടിയുടെ വേരുകളൊന്നും മുറിഞ്ഞു പോകരുത്. അതേപോലെ ഗ്രോ ബാഗ് കത്തിക്കൊണ്ടൊന്നും പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ ചെയ്യുവാൻ. ഞാൻ എല്ലാ ഗ്രോ ബാഗുകളിലെ ചുവട്ടിലെ കരിയിലെയൊക്കെ ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാത്തിൻ്റെയും ചുവടുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം എൻ്റെ കയ്യിലുള്ള സൂപ്പർ മീനിൻ്റെ വളം ഞാൻ ഇതിൻ്റെയൊക്കെ ചുവടുകളിലായി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം വളമൊന്നും ഇതിൻ്റെ ചുവടുകളിൽ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നില്ല. ഒരു 2 സ്പൂൺ സൂപ്പർ മീനിൻ്റെ വളം മാത്രമാണ് ഞാൻ ഇതിൻ്റെ ചുവടുകളിലായി ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്ടെക്കിൻ്റെ സൂപ്പർ മീൽ വളം. ഇത് ഓർഗാനിക് വളമാണ്. ഇതാണ് ഞാൻ ചുവടുകളിലായി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെയും ഇതേ വളം തന്നെയാണ് cabbage കോളിഫ്ലവർ കൃഷിയിലായി ഉപയോഗിച്ച് കൊടുത്തത്. എനിക്ക് അത്യാവശ്യം നല്ല വിളവുകൾ തന്നെയാണ് കിട്ടിയിരുന്നത്. ക്യാബേജും കോളിഫ്ലവറും ഒക്കെ ഞാൻ നന്നായിട്ട് അതിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ മീനിൻ്റെ വളം ഞാൻ ഇതെല്ലാ ചെടികളുടെയും ചുവടുകളിലായി ഒരു 2 സ്പൂൺ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകളിലും തണ്ടിലും ഒന്നും വീഴാതെ ചുവടുകളിലായി ഇട്ട് കൊടുക്കണം. ചുവടിൽ നിന്ന് അല്പം ഒന്ന് മാറ്റി വേണം ഇട്ട് കൊടുക്കാൻ. വളമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ചുവടൊന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ക്യാബേജിൻ്റെ ചെടി വളർന്ന് നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഇതൊരു ശീതകാല പച്ചക്കറിയാണെങ്കിലും ഇപ്പോൾ ഗ്രോ ബാഗിൽ എല്ലാ ടൈമിലും കൃഷി ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ള വിളവുകൾ എടുക്കാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ നേരത്തെ കൃഷി ചെയ്തതിലുള്ള ക്യാബേജും കോളിഫ്ലവറും ഒക്കെ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ്ട് നമ്മുടെ ക്യാബേജ് ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കീടശല്യമുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ ഇലകളൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.